നിസരി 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 സരിഗരി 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 സരിഗ സരിഗ ഗരി സരിഗ.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ അൻസു ടോക്കീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ Harikumar Govindan.
ഞാനിപ്പോ ഈ ഷൂട്ട് ചെയ്തപ്പോ തന്നെ എനിക്ക് ഒരുപാട് പോസിറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവിന് കൂടെ തന്നെ ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് വരുന്നുണ്ട്. അത് ആൻഡ് ഞാൻ വളരെ റൂറൽ ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്. ഫ്രം ഫാമിലി ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, സി എല്ലാവരും അതിനെ ഒരു പോസിറ്റീവ് വന്നാൽ കൂടെ, എന്തൊരു കാര്യത്തിനാണെങ്കിലും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലോ. അപ്പൊ ആളുകൾ പറയുന്നത്, അപ്പൊ ഞാൻ പറഞ്ഞു സാർ ഞാൻ ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനം ഞാനത് ചെയ്യുള്ളൂ.
പിന്നെ
ഞാൻ കംഫർട്ടബിൾ സാരിയിലാണ്. എനിക്ക് തരുന്ന റെസ്പെക്ട്, ഈ റെസ്പെക്ട് ആൻഡ് ടേക്ക് റെസ്പെക്ട് എന്നാണ് അദ്ദേഹം.
ഇതാരാണെന്നറിയോ?
ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനം ഞാനത് ചെയ്യുള്ളൂ.
ഇപ്പം ഈ നിങ്ങളോട് സംസാരിച്ചതാണ് ശ്രീലക്ഷ്മി സതീഷ്. പക്ഷേ ഈ ശ്രീലക്ഷ്മി സതീഷ് ഇന്ന് ശ്രീലക്ഷ്മി സതീഷ് അല്ല, ആരാധ്യാദേവി. ലോകം മുഴുവൻ ആരാധിക്കുന്ന ആരാധ്യാദേവിയാണിപ്പോൾ. ഒരു ഫോട്ടോഗ്രാഫറുടെ ഒരൊറ്റ ഫോട്ടോഷൂട്ടിലൂടെ നമ്മുടെ രാം ഗോപാൽ വർമാജിയുടെ പ്രിയപ്പെട്ട നായികയായി മാറി ഇന്ന് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ് സാരി എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര വ്യക്തമായിട്ടാണ് ആ കുട്ടി ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്,
അപ്പൊ ആളുകൾ പറയുന്നത്, അപ്പൊ ഞാൻ പറഞ്ഞു സാർ ഞാൻ ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനം ഞാനത് ചെയ്യുള്ളൂ. കാരണം ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് വരുന്നതാണ്. ഗ്ലാമറസ് ആയിട്ടുള്ള ഒന്നും ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ അത് പറഞ്ഞു തന്നെ സാറിനോട് പറഞ്ഞു, സാർ ഞാൻ കംഫർട്ടബിൾ സാരിയിലാണ് എന്ന് സാർ തന്നെ പറഞ്ഞു.
ഞാൻ അത് ചെയ്യില്ല, ഞാൻ ഇത് ചെയ്യില്ല, ഞാൻ നാട്ടിൻപുറത്ത് ജനിച്ച കുട്ടിയാണ്, വളരെ അച്ചടക്കമുള്ള കുട്ടിയാണ്, എനിക്ക് മറ്റാരുടെയൊക്കെ മുമ്പിൽ പോകാനുള്ളതാണ് സാർ, ഈ കണ്ടീഷൻസൊക്കെ ആണെങ്കിലേ എനിക്ക് ചെയ്യാൻ പറ്റൂ, എനിക്ക് കംഫർട്ട് സാരിയാണ്, സാരി ഞാൻ അങ്ങനെ ഉടുക്കുള്ളൂ, ഇങ്ങനെ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറയാമല്ലോ, ഇതുപോലെ പലരും ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ കുട്ടി ചെയ്തിരിക്കുന്നതൊന്ന് നോക്കിക്കേ, ഈ പറഞ്ഞതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
സ്നേഹമേ സൗന്ദര്യമേ.
നമ്മൾ ജീവിതത്തിൽ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അതിൽ നമ്മൾ ഉറച്ച് തന്നെ നിൽക്കണം. കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ സമൂഹത്തിൻ്റെ മുമ്പിൽ പരസ്യമായി നമ്മൾ വെളിപ്പെടുത്തുകയാണെങ്കിൽ അത് നമ്മുടെ ഒരു പെർമനൻ്റ് സ്റ്റേറ്റ്മെൻറ്റാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് ഒരിക്കലും നമ്മൾ മാറ്റാൻ പാടില്ല. ആ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റിയാൽ നമ്മൾ നമ്മളല്ലാതായി മാറും.
ഓക്കെ, ആ കുട്ടിക്ക് അതാണ് കംഫർട്ടെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷേ ഈ കുട്ടി ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഈ സാരി എന്ന് പറയുന്ന കഥാപാത്രം,
എനിക്ക് നീ വേണം.
സത്യം പറഞ്ഞാൽ അതിലെ സാരി എവിടെ ഉണ്ടെന്ന് ലെൻസ് വെച്ച് നോക്കണം.
ഓരോ വാക്കിലും നീ മന്ത്രമാവേണം.
ഇതാണ് അവസ്ഥ. അങ്ങിങ്ങ് മാത്രം, അതുപോലെ ഹൈലി എക്സ്പോസ്ഡായി, ഇത്രമാത്രം വളരെ ഗ്ലാമറസായി ആ കുട്ടി അതിൽ വേഷം ചെയ്തിരിക്കുന്നു.
ഇരുവരും ഒന്നാകുവാൻ കാത്തിരിക്കുന്നു.
പണ്ട് ഇതുപോലെ ഒരു നടി, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞാനും ആ സിനിമയുടെ ഒരു പാർട്ടായിരുന്നു. അന്നൊരു പ്രസിദ്ധ നടിയോട് ഒരു പുതുമുഖ സംവിധായകനായിരുന്നു അന്ന് ആ സിനിമ ചെയ്തിരുന്നത്. കഥാപാത്രത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ വിട്ടുവീഴ്ച അദ്ദേഹം ആവശ്യപ്പെട്ടു. മറ്റൊന്നുമല്ല, ഒരു പഴയകാല കഥയുടെ ഒരു ഇതിലായിരുന്നു, ആ പശ്ചാത്തലത്തിലായിരുന്നു അതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് വരുന്നത്. ആ ഫ്ലാഷ് ബാക്ക് സീനിൽ ഒരു പ്രത്യേക തരത്തിലുള്ള പഴയ കാലത്തെ വസ്ത്രം അദ്ദേഹം ധരിക്കാൻ ആവശ്യപ്പെട്ടു. മറ്റൊരു തരത്തിലുള്ള എക്സ്പോസ്ഡ് അല്ല, പിന്നെ മറ്റൊരു വൃത്തികേടും അതിനകത്ത് വേഷവിധാനത്തിലില്ല. എങ്കിൽ പോലും ആ വേഷം ധരിക്കാൻ, ആ നാടൻ ഗ്രാമീണ വേഷം ധരിക്കാൻ അന്ന് ആ കുട്ടി തയ്യാറായിരുന്നില്ല. കാരണം അത് ഒരു പുതുമുഖ സംവിധായകനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അനുസരിക്കാൻ ആ കുട്ടി തയ്യാറായില്ല. പക്ഷേ അതേസമയം പിൽക്കാലത്ത് ഈ കുട്ടിയെ തന്നെ ഇന്ത്യ ഒട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹിറ്റ് മേക്കറുടെ സിനിമയിൽ ഞാൻ കാണുകയുണ്ടായി. പക്ഷേ വളരെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള, വളരെ വൾഗറസ് ആയിട്ടുള്ള വേഷത്തോടു കൂടിയാണ് അവൾ ആ കു ആ സിനിമയിൽ അവൾ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ ഈ സ്റ്റേറ്റ്മെൻറ്റും ഇവരുടെ ശരിക്കുള്ള പ്രവൃത്തിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാൻ ആരുടെയും വസ്ത്ര സ്വാതന്ത്ര്യത്തിനെതിരല്ല, വസ്ത്ര സ്വാതന്ത്ര്യം അവരവരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ നമ്മൾ ഓരോ വാക്കുകൾ പറയുമ്പോഴും അത്രമാത്രം നമ്മൾ ശ്രദ്ധയോടുകൂടി, പ്രത്യേകിച്ച് പബ്ലിക് ഫിഗർ ആകുമ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ പ്രത്യേകിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, അത് വളരെ നമ്മളെക്കൊണ്ട് പാലിക്കാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ മാത്രമേ നമ്മൾ അത്രയും ഉറപ്പിച്ച് നമ്മൾ പറയാവൂ. അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഇത്രമാത്രം കർക്കശമായി ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, അങ്ങനെ ചെയ്യുള്ളൂ, ഞാൻ ഇന്ന പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന കുട്ടിയാണ്, എനിക്ക് ബന്ധുക്കളുണ്ട്, നാട്ടുകാരുണ്ട്, എനിക്ക് അവരുടെ മുഖത്ത് നോക്കണം, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറയാമല്ലോ, ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. ദേ ഇതാണ്.
ദാഹമായി ദാഹമായി സ്നേഹജലം വേണം.
ഇപ്പോഴത്തെ സിനിമയിലെ ആ കുട്ടിയുടെ തനി സ്വരൂപം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് പാലിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഒരിക്കലും പറയാതിരിക്കുക.
കാരണം ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് വരുന്നതാണ്.
വലിയ വലിയ സംവിധായകർ പറഞ്ഞാൽ ഏതറ്റം വരെയും പോവും. പാവപ്പെട്ട ഏതെങ്കിലും ഒരു സംവിധായകനായിരുന്നു എങ്കിലോ, ഏയ് എന്നെക്കൊണ്ടിതൊന്നും പറ്റൂല, ഞാൻ ആ ചുറ്റുപാടിൽ നിന്നല്ല വരുന്നത്, അത്രയേ ഉള്ളൂ. സംഗതി സിമ്പിളാ. ഇങ്ങനെയൊക്കെയല്ലേ ഓരോരുത്തരെ പഠിക്കുന്നത്.
ഗ്ലാമറസ് ആയിട്ടുള്ള ഒന്നും ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ അത് തുറന്നു തന്നെ സാറിനോട് പറഞ്ഞു, സാർ ഞാൻ കംഫർട്ടബിൾ സാരിയിലാണ്.
ഓരോ വാക്കിലും നീ.
മനസ്സിലായില്ലേ? ഇതാണ്. നന്ദി, നമസ്കാരം.